നമസ്കാരം. ഗവേഷണം എത്ര നടത്തിയാലും വീണ്ടും വീണ്ടും അത്ഭുതങ്ങൾ ഒളിച്ചു വെക്കുന്ന ഒന്നാണ് ഭൂമി. ഓരോയിടത്തും ഓരോ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന പ്രകൃതി. അത്തരത്തിൽ നിഗൂഢമായിരുന്ന ഒരു രഹസ്യമാണ് മെക്സിക്കോയിൽ കണ്ടെത്തിയത്. മെക്സിക്കോയിലെ യുക്കാറ്റൻ കാർബണേറ്റ് അക്വഫറിലെ ഭൂഗർഭ നദിയിലെ ശുദ്ധജലത്തിന്റെ പാളിക്കുള്ളിൽ വളരുന്ന സൂക്ഷ്മജീവികളുടെ കൂട്ടത്തെ കണ്ടെത്തിയത്. ഭൂമിയിലെ ഏറ്റവും വിപുലമായ ഭൂഗർഭജല സംവിധാനങ്ങളിൽ ഒന്നായ 1500 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന അക്വഫറിന്റെ കുറച്ച് ഭാഗം മാത്രമേ ഗവേഷകർ ഇതുവരെ കണ്ടെത്തിയിരുന്നുള്ളൂ. ശേഷിക്കുന്ന ഭാഗങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലൊരു സൂക്ഷ്മജീവികളുടെ കൂട്ടത്തെ കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ പരിശോധനകൾക്കായി ഗവേഷകർ സൂക്ഷ്മജീവികളുടെയും ഭൂഗർഭ നദികളുടെയും സാമ്പിളുകൾ ശേഖരിച്ചു. ഇത്തരത്തിൽ പ്രത്യേകതകളുള്ള സാമ്പിളുകൾ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് ഗവേഷണ സംഘത്തിലെ അംഗമായ ജിയോ ബയോളജിസ്റ്റ് മാത്യു സെലൻസ്കി പറഞ്ഞു. ഈ ഭൂഗർഭ ജല സംവിധാനത്തിൽ നിരവധി സിങ്കോളുകൾ, അതായത് മാലിന്യക്കുഴിയുണ്ട്. അവയിൽ ചിലത് പ്രകൃതിയിൽ വിഷാംശം വിതയ്ക്കാൻ കഴിവുള്ളയാണ്. എന്നാൽ മറ്റു ചിലത് ഇത്തരത്തിൽ അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്നതുമാവാം. ഈ സംവിധാനത്തിന്റെ കൂറ്റൻ ഗുഹകൾ പ്രതിവർഷം 10 ദശലക്ഷം സന്ദർശകർക്കും 2 ദശലക്ഷം പ്രദേശവാസികൾക്കും കുടിവെള്ളം നൽകുന്നു. നോർത്ത് വെസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ ജിയോബയോളജിസ്റ്റ് മഗ്ദീൽന ഓസ്ബേണും സംഘവും 78 ജല സാമ്പിളുകൾ ഉപയോഗിച്ച് ജീനുകൾ ക്രമീകരിച്ചു. സാമ്പിൾ എടുത്ത് 12 സൈറ്റുകൾ പരിശോധിച്ചപ്പോൾ കോമാമോന ഡേസി വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയയെ കണ്ടെത്തി. വെള്ളത്തിലും മണ്ണിലും കാണപ്പെട്ട ചെറിയ വടി ആകൃതിയിലുള്ള ജീവികളാണ് കോമാമോന ഡേസി. അവയ്ക്ക് ഓക്സിജൻ ആവശ്യമാണ്. അവ സഞ്ചരിക്കാൻ വാൽ പോലെയുള്ള ഫ്ലഗല്ലെ ഉപയോഗിക്കുന്നു. അക്വഫെറിന്റെ വിവിധ ഭാഗങ്ങളിൽ കോമാമോന ഡേസി വിവിധ തരത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് സംഘം കണ്ടെത്തി. പക്ഷേ ഭൂഗർഭ നദിയിലെ ജലം കുടിക്കാനും മറ്റുമായി മനുഷ്യർ ഉപയോഗിക്കുന്നതിനാൽ ജലത്തിലുണ്ടാകുന്ന ഏതൊരു ചെറിയ മാറ്റവും സമൂഹത്തിൽ വേഗത്തിൽ പടരാൻ ഇടയാകുമെന്ന് മഗ്ദീൽന ബാസ്മൻ അഭിപ്രായപ്പെട്ടു. ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള പാറകളിലും അവശിഷ്ടങ്ങളിലും സുഷിരങ്ങളിലും പൊട്ടലുകളിലും നിലനിൽക്കുന്ന വെള്ളമാണ് ഭൂഗർഭജലം. ഭൂമിയിലെ ജലത്തിന്റെ 1% ഭൂഗർഭജലമാണ്. മിക്ക ജലവും സമുദ്രങ്ങളിലാണ്. ഭൂഗർഭജലം തടാകങ്ങളിലെയും അരുവികളിലെയും വെള്ളത്തിന്റെ 35 മടങ്ങ് വരും. പലയിടത്തും കുടിവെള്ളം, ജലസേചനം, വ്യവസായം എന്നിവയ്ക്കുള്ള ഒരു പ്രധാന വിഭവമാണ് ഇത്തരം ഭൂഗർഭജലങ്ങൾ. പക്ഷെ മനുഷ്യന്റെ കാഴ്ചയ്ക്കപ്പുറമുള്ളതിനാൽ ഇതേക്കുറിച്ച് അജ്ഞാതരായ സമൂഹം ഇത്തരം സംവിധാനങ്ങളെ മലിനമാക്കുന്നു. പക്ഷെ ഗവേഷണങ്ങളിലൂടെ ഇത്തരം ജലശേഖരണങ്ങൾ കണ്ടെത്തി സംരക്ഷിച്ചാൽ പലയിടത്തെയും കുടിവെള്ളക്ഷാമം ഉൾപ്പെടെയുള്ളവ പരിഹരിക്കാൻ കഴിയും. വാർത്തയുടെ നിറം തേടി തനിനിറം.